എടാ വിനോദേ, പത്താം തീയതി ആയിട്ടുള്ളൂ, എന്റെ ശമ്പളം മുഴുവൻ തീർന്നു. ഇങ്ങനെ പോയാൽ എങ്ങനെ ജീവിക്കുക? എനക്ക് എന്തായാലും increment വേണം. ഞാൻ സംസാരിക്കാൻ പോകും.
increment അല്ലേ? നീ ഇപ്പൊ തന്നെ ആ കാലിനോട് ചോദിച്ചേക്ക്, അയാൾ കയ്യോടെ തരും.
ഞാൻ എന്തായാലും ചോദിക്കും. പട്ടിപ്പണി എടുക്കും വേണം, നക്കാപ്പിച്ച പൈസ. അയാൾക്ക് എത്ര സാലറി ഉണ്ടെന്നറിയാം? ഏഹ്, അയാൾ എന്ത് പണിയാണ് ഇവിടെ എടുക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, പൂച്ച ചോദിച്ചിട്ട് വരാം.
പോയ പോലെ തന്നെ തിരിച്ചു വരണേ.
ആ, വരും.
ആ.
സാർ.
എന്നാ?
സാർ, എൻ്റെ ശമ്പളം increment അതിനെപ്പറ്റി സംസാരിക്കാൻ വന്നതാ.
ഇൻക്രിമെന്റാ? നീ എന്ത് പിണ്ണാക്കിട ചെയ്യുന്നത്? ഏതെങ്കിലും ജോലി നീ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ടാ? ആദ്യം വാങ്ങുന്ന ശമ്പളത്തിന് മര്യാദയ്ക്ക് ജോലി ചെയ്യ്. എന്നിട്ട് increment ഉണ്ടാക്കാം.
നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ ഈ കമ്പനീന്റെ മുതലാളിയാ? നീ എന്നെ പോലെ തന്നെ എടുത്ത സ്റ്റാഫാ. ഓന്റെ ഒരു മാനേജർ. മര്യാദക്ക് എന്റെ ശമ്പളം കൂട്ടി തന്നോ.
ഏ, എന്തേ പോകുന്നില്ലേ?
അല്ല, സോറി സാർ, ഞാൻ പോവാ.
increment കിട്ടിയല്ലേ? എത്ര കിട്ടി? പത്തായിരം.
നീ നോക്കിക്കോ, ഞാൻ ഇനി ഒരു നിമിഷം ഈ കമ്പനിയിൽ നിൽക്കില്ല. ഏഹ്, ഇയാളുടെ ആട്ടിക്ക് കേട്ട് എനിക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല. ഞാനേ എൻ്റെ റെസിഗ്നേഷൻ ഇടാൻ പോവാ.
എന്തേ ഇടുന്നില്ലേ?
അല്ലെങ്കിൽ പിന്നെ അടുത്ത മാസത്തെ ശമ്പളം കിട്ടിയതിന് ശേഷം റിസൈൻ ഇടല്ലേ?